كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BISMillah വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത് ജിന്നുകളുടെ സാന്നിധ്യം ഒരു വീട്ടിൽ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. സർവ്വസാധാരണമായി കണ്ടുവരുന്ന കാര്യങ്ങളായതുകൊണ്ട് അതും കൂടി പറയുകയാണ്. ജിന്നുകളുടെ സാന്നിധ്യമുള്ള വീടുകളിൽ ചില മണങ്ങൾ അനുഭവപ്പെടാറുണ്ട്, ചില മോശമായ മണങ്ങൾ, അതുപോലെ ചില സുഗന്ധപരമായ മണങ്ങളും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ചില റൂമുകളിൽ കിടക്കാൻ കഴിയാതെ വരിക, കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടാതെ വരിക, അല്ലെങ്കിൽ അസ്വസ്ഥമാകുക, ഇത് JINN സാന്നിധ്യമുള്ള വീടുകളിൽ കണ്ടുവരുന്ന ഒരു അനുഭവമാണ്. അതുപോലെ മറ്റൊരു അനുഭവമാണ് നമ്മൾ വെക്കുന്ന സാധനങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് മാറുക. ഒരു റൂമിൽ വെച്ച സാധനം ആ റൂമിലുണ്ടാവില്ല, അടുത്ത റൂമിൽ നിന്ന് നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ തീരെ കാണാതെ അത് അപ്രത്യക്ഷമാകുക, പിന്നെ ഒരിക്കലും കിട്ടാത്ത വിധത്തിൽ അപ്രത്യക്ഷമാകുക. പല ചിലപ്പോൾ പൈസ വെച്ചിരിക്കുന്നിടത്ത് മേശയ്ക്കകത്ത് അകത്തുനിന്ന് തന്നെ അല്ലെങ്കിൽ പുറത്ത് വെച്ചത് നമുക്ക് നഷ്ടമാകുക. ഇത് പലയിടത്തും കണ്ടുവരുന്ന ഒരു അനുഭവമാണ്. ഇതുപോലെ മറ്റൊരു അനുഭവമാണ്, പ്രത്യേകിച്ചത് മോശം ജിന്നുകളുടെ സാന്നിധ്യമുള്ള ഭാഗങ്ങളിൽ വീടുകളിൽ കാണുന്നതാണ്. നമുക്ക് QURAN, ദിക്ർ, ദുആക്കൾ, ഇബാദത്തുകൾ ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും. നമ്മൾ QURAN എടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കോട്ടുവായും ക്ഷീണവും ഒക്കെ വരും. അതുപോലെ തന്നെ നിസ്കരിക്കാൻ അതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൽ വിരമിച്ചാൽ മതി. ഇബാദത്തുകളോടൊരു വൈമനസ്യം പൊതുവിൽ അനുഭവപ്പെടുക. അങ്ങനെ ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ ക്ഷീണവും വല്ലായ്മയൊക്കെ ഉണ്ടാകുക, താല്പര്യം തീരെ കുറയുക. വലിയ താല്പര്യവും ഇബാദത്തുകൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് തന്നെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് പിശാചുക്കളുടെ സാന്നിധ്യം, ജിന്നുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് മൂലം സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം കൂടി നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് കൂടുതൽ മനസ്സിലാക്കിയാൽ നമുക്ക് അത്തരം വീടുകളെ നമുക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇതിനൊക്കെ ചികിത്സയും കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.